കൊച്ചി രാജ്യാന്തര വിമാനത്താവള കമ്പനിയുടെ സഹകരണത്തോടെ അത്താണി സെന്റ് ഫ്രാൻസിസ് അസീസി സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ മിനി മാരത്തോണും ഫൺ റണ്ണും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 28-ന് രാവിലെ 6-ന് സെന്റ് ഫ്രാൻസിസ് അസീസി സ്കൂൾ പരിസരത്ത് റൂറൽ SP Vaibhav Saxena marathon flag off ചെയ്യും. 800-ഓളം പേർ പങ്കെടുക്കും. മാരത്തോൺ 10 കിലോമീറ്ററിലും ഫൺ റൺ 3 കിലോമീറ്ററിലുമാണ് നടത്തുന്നത്. മാരത്തണിലും ഫൺ റണ്ണിലും പ്രമുഖ രാജ്യാന്തര കായിക താരങ്ങളും സംബന്ധിക്കും.
സ്കൂളിൻ്റെ ചരിത്രത്തിലൊപ്പം തന്നെ സമൂഹത്തിൻ്റെ ഒരു ഇടപെടലായിട്ട് ഞങ്ങളിതിനെ കാണുന്നത്. ഒരു മിനി മാരത്തൺ സംഘടിപ്പിച്ചിരിക്കുന്നു സെപ്റ്റംബർ 28-ാം തീയതി, next Saturday morning 6 o'clock. ഉദ്ദേശം ഇതാണ്: നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഏറ്റവും ഗൗരവമായിട്ട് വന്നിരിക്കുന്ന ലഹരിയാണ്. അത് ഒരു കാലത്ത് മദ്യമായിരുന്നെങ്കിൽ ഇപ്പോൾ മയക്കുമരുന്നായി. ആ മയക്കുമരുന്നെന്ന് പറയുന്നത് വളരെ താഴ്ന്ന ഏറ്റവും ചെറിയ കുട്ടികളിലേക്ക് പോലും എത്തുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ സമൂഹം നിൽക്കണേ. അത് വളരെ അദൃശ്യമായ ഒരു പകർച്ചവ്യാധി പോലെയും ഒപ്പം തന്നെ വലിയൊരു ചലഞ്ചായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബോധവൽക്കരണം ആവശ്യമാണെന്ന് തോന്നി. നേരെ ഉപദേശം കൊണ്ട് കാര്യമില്ല. അപ്പോൾ അതിനൊരു മെത്തേഡ് ഞങ്ങൾ കണ്ടുപിടിച്ചാണ് ഒരു മാരത്തൺ. അപ്പോൾ അത് പ്രൈമറിലി കുട്ടികളുടെ മനസ്സിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. അപ്പം അങ്ങനെ ഏതാണ്ട് ഒരു 400-ഓളം കുട്ടികൾ ഓൾറെഡി ഇതിനുവേണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. യുവാക്കന്മാരുണ്ട്, യുവതികളുണ്ട്, മുതിർന്ന സമൂഹമുണ്ട്. പ്രത്യേകിച്ച് അത്താണി ഒരു പ്രധാനപ്പെട്ട ഒരു സെൻ്ററായിട്ട്, ഒരു സിറ്റിയുടെ ഒരു ഔട്ട്സ്കേർട്ടായിട്ട് മാറിയിരിക്കുക. പ്രത്യേകിച്ച് സിയാലുണ്ട്, ഒരുപാട് ഔട്ട്സൈഡേഴ്സ് വരുന്ന ഒരു ഏരിയയാണ്. അപ്പം ഇവിടെ നമ്മുടെ ഒരു ഇടപെടൽ ആവശ്യമാണെന്ന് തോന്നി എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം.
എട്ട് ഇനങ്ങളിലായി സ്ത്രീ പുരുഷ വിഭാഗങ്ങളിലായാണ് മത്സരം. വിജയികൾക്ക് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ father doctor Asin Thaiparambil, TC Shaibi, KV Shali, KH Ubaid, MR Girish Kumar, MS Anukrishna, Catherine Augustine എന്നിവർ സംബന്ധിച്ചു.
അഡിക്റ്റുള്ള കുട്ടികൾക്കും നമുക്ക് അതുപോലെ ജനറലായിട്ട് വരുന്ന പുരുഷന്മാർക്കും ലേഡീസിനൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരു ഓപ്പൺ കാറ്റഗറി ചെയ്യുന്നുണ്ട്. അതുപോലെ 45 എബോവിൽ മാരത്തോൺ റണ്ണേഴ്സ് എന്ന് പറഞ്ഞാൽ വെറ്ററൻ കാറ്റഗറിയിലാണ് കൂടുതൽ. അവരെ നമുക്ക് 45 എബോവിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് കാറ്റഗറി ആയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജനറലായിട്ട് മാരത്തോൺ നടക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ 60 അല്ലെങ്കിൽ 70 ബിലോ ഒരു കാറ്റഗറി കൂടി ഉണ്ട്. അപ്പോൾ 10 കിലോമീറ്ററും 3 കിലോമീറ്ററും റണ്ണാണ് നടത്തുന്നത്. കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ മിനി മാരത്തോൺ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ കേരളത്തിൽ കുട്ടികളേക്കാളും കൂടുതൽ യുവതലമുറയ്ക്കും ഈ മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ അഡിക്റ്റാണ്. അപ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മാരത്തോൺ റണ്ണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ 45 എബോ ഉള്ള ആളുകളാണ് മാരത്തോൺ റണ്ണേഴ്സ്. അപ്പോൾ അവർക്കും അവരെ കൂടി സംഘടിപ്പിച്ചാൽ ഇത് ഓൾ കേരള തലത്തിലും അല്ലാതെ നമ്മൾ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്നൊക്കെ പാർട്ടിസിപ്പൻസ് വരുന്നുണ്ട്. അതുകൂടാതെ കെനിയയിൽ നിന്നും നമ്മുടെ പ്രധാനപ്പെട്ട അവരുടെ ദീർഘദൂര ഓട്ടക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടാണ് ഐസക് കോമൻ എന്ന് പറഞ്ഞ ആൾ. അവരെല്ലാം മാരത്തോണും പങ്കെടുക്കുന്നവരാ, അവർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ എലൈറ്റ് ഇന്ത്യൻ പാനലിലുള്ള വുമൺ പാനലിലുള്ള ആശ TP ഒരു 36 മിനിറ്റിൽ ഓടിയെത്തും. പിന്നെ കേരളത്തിലെ ഇപ്പോൾ അന്തർ സംസ്ഥാന യൂണിവേഴ്സിറ്റി താരങ്ങളുണ്ട്, ആനന്ദ് കൃഷ്ണയുണ്ട്, അതുപോലെ TS Manoj ഉണ്ട്, അജിത്ത് ഉണ്ട്, അങ്ങനെ യൂണിവേഴ്സിറ്റി താരങ്ങൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു മാരത്തോൺ, പ്രൊഫഷണൽ മാരത്തോൺ ആണ് നമ്മളോട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുട്ടികളെ കൂടി സംഘടിപ്പിച്ചിട്ട് നമ്മൾ 300 പരം കുട്ടികളായി. അപ്പോൾ മൊത്തം നമ്മളൊരു 750 ഉദ്ദേശിക്കണേ. അപ്പോൾ നമുക്കൊരു 800 പാർട്ടിസിപ്പൻസിനടുത്ത് വരും. പിന്നെ നമ്മുടെ പാരൻസിനെ കൂട്ടി ഫൺ റണ്ണിന് വരുമ്പോൾ ഒരു എല്ലാ പങ്കാളിത്തവും കൂടി അവിടെ പാരൻസ്, അതുപോലെ ബഹുജനങ്ങൾ, അതുപോലെ നമ്മൾ സപ്പോർട്ടീവായിട്ടുള്ള ആളുകൾ എല്ലാവരും കൂടി നമ്മൾ 1000-ൽ പരം ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത്.
News bureau, Nedumbassery.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ. A quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone 7510509959. Padamrit സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ. A quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone 7510509959.